Hi friends, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വിങ്ക റോസിൻ്റെ കെയറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡൊക്കെ പറയുന്നൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരു കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വിങ്ക റോസ് വിങ്ക റോസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിന് ശവനാറി എന്നാണ് പറയുന്നത്. ഇതിന് നിത്യകല്യാണി, അതുപോലെ തന്നെ ഉഷമലരി എന്നൊക്കെ പറയാറുണ്ട്. നിത്യകല്യാണി എന്ന് പറയുന്നത് ഇത് ദിവസവും നമുക്ക് നിത്യവും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ശവനാറി ചെടി. ഇതൊരു ഇതിൻ്റെ വിത്ത് വീണും അതുപോലെ തന്നെ ഇത് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് തൈകൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറയുന്നത് വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാലേ ഇത് നിറയെ നമുക്ക് പൂക്കൾ കിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ഈ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ചെടി ഉണ്ടായിരുന്നു. ഒക്കെ പിന്നീട് എല്ലാം നമുക്ക് ഒരുപാട് ഉണ്ടാകും. ഇത് ഒരുപാട് ഇഷ്ടം പോലെ തൈകളും ചെടികളും ഉണ്ടാകും. നമ്മളൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഇതിൻ്റെ വിത്തൊക്കെ വീണ് തനിയെ ഉണ്ടാവും കേട്ടോ. എങ്കിലും ചില സമയത്ത് നമുക്കത് പാടേ നശിച്ചു പോകും. എനിക്കിവിടെ നശിക്കാൻ കാരണം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ തന്നെ ഈ പറിച്ചതാണ്. രണ്ട് മൂന്ന് വർഷം മുമ്പ് വീട്ടിൻ്റെ ഈ മുറ്റത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് അത് പറിച്ച് കളയുക ചെയ്തത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിലും ഈ വിങ്ക റോസ് ഇത് കണ്ടോ, ഇതൊന്നും ഹൈബ്രിഡ് അല്ല കേട്ടോ, അതൊക്കെ നാടൻ വെറൈറ്റിയാണ്. നമുക്കറിയാം ഇപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റികളൊക്കെ പല കളറിലും വയലറ്റ്, പിങ്ക്, വൈറ്റ്, അതുപോലെ തന്നെ ഈ നല്ലൊരു ചുവപ്പ്, എല്ലാ പല കളറിലും ഹൈബ്രിഡ് ആയിട്ടുള്ള പിന്നെ വിങ്ക റോസ് നമ്മൾ കാണുന്നുണ്ട്. നഴ്സറിയിലൊക്കെ എനിക്ക് തോന്നുന്നത് നഴ്സറിയിലൊക്കെ ഇതിന് ഒരു നാടൻ വെറൈറ്റിക്കാണെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപേൻ്റെ ഒരു അൻപത് രൂപേൻ്റെ ഉള്ളിലാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷേ ഹൈബ്രിഡ് വെറ പിന്നെ ഈ ശവനാറിക്ക് കുറച്ചും കൂടി റേറ്റ് ഉണ്ട്. അങ്ങനെയാണ് ഹൈബ്രിഡ് ഇത്. നമുക്കറിയാം ഇത് നല്ല പൂക്കളാണ്, നല്ല നിറയെ പൂക്കൾ തരും കേട്ടോ. ഇതിപ്പോൾ ഞാനിത് വൈറ്റിൻ്റെത് ഇതിൽ ഇതൊരു വൈറ്റാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് ഒന്ന് ബുഷാക്കണമെങ്കിൽ, അതായത് ബുഷാക്കി വളർത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ഒരു ഈ ഒരു ഭാഗം വെച്ച് നമ്മൾ കട്ട് ചെയ്യുക. വെറുതെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ഇതിലേക്കെങ്കിലും മാറ്റി നട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കിതാ ഇപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ശിഖരങ്ങൾ വന്ന് കണ്ടോ, നാല് ബ്രാഞ്ചസ് വന്നു. അപ്പോൾ ഇനി ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നിറയെ മൊട്ടുണ്ടാകും, നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. നല്ലൊരു വെയിലത്ത് വെക്കുക. ഇതിന് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിങ്ക റോസിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു നാല് വെറൈറ്റി ആട്ടോ. നാല് വെറൈറ്റിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് വൈറ്റാണ്. നമുക്ക് വൈറ്റിൽ തന്നെ പിന്നെ ഒരു പിങ്ക് സെൻറ്ററിലൊരു പിങ്ക് ഉള്ളതും വൈറ്റ് തന്നെ പല വൈറ്റ് കളറും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല കളറിലും ഇതന്നെ ഈ ഒരു നടു നടു ഈ കണ്ടില്ലേ, സെൻറ്ററിലില്ലാത്ത കളറും ഉണ്ടാകും. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ സെൻറ്ററിൽ ഡോട്ടില്ലാത്ത, അതായത് ഈ ഒരു വൈറ്റ് കുത്തില്ലാത്തതും അങ്ങനെയുള്ളതും ഉണ്ട്. നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു തൈ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ഈ ഇത് എങ്ങനെയാണിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഇതിനെന്തൊക്കെ പോട്ടി മിക്സ് കൊടുക്കണോ എന്നൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് നടാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കമ്പ് മുറിച്ച് നടാം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം, എന്ത് ഇതിൻ്റെ വിത്ത് വരും കേട്ടോ. ഒരു വിത്ത് ഇപ്പോൾ ഇതിലുണ്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല. ഒരു വിത്ത് ഇതാ ഈ ഒരു ഭാഗത്താണ് നമുക്കിത് മൊട്ടാണ് കേട്ടോ, വിത്ത് വരും. ആ വിത്ത് നമുക്ക് എന്ത് ചെയ്യാം, പാകി കൊടുത്താൽ, പാകണമെന്നില്ല, ഇത് എവിടെ വിൽക്കുന്നോ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ചെടി നമുക്കുണ്ടാവുന്നത് കാണാൻ പറ്റും. നമ്മൾ ഇതിൽ കുറച്ച് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്തും. അപ്പോൾ ഇതൊരു നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരു ചെടി വാങ്ങിയെന്ന് വിചാരിക്കുക. നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഒരാഴ്ച കൊണ്ടൊന്നും നമ്മളതൊന്ന് റീപ്പോർട്ട് ചെയ്യാതെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് നമ്മുടെ ഒരു ക്ലൈമറ്റിന് ഇതൊന്ന് അനുയോജ്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഇതിനെ റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ചെടികളെ പോലെ ഇതിൻ്റെ മണ്ണൊന്നും നമ്മൾ എടുത്ത് കളയണ്ട. നമ്മളൊരു ഇത് ഇതൊരു വലിയ ചട്ടിയിലാണ് നമ്മൾ ഈ ഒരു ഈ റോ വിങ്കാ റോസ് നടേണ്ടത്. ഞാൻ കണ്ടില്ല, ഇപ്പോൾ ഒരു മണ്ണിൻ്റെ വലിയ ചോട്ടിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു ബിഗോണിയ ലീഫ് വെച്ചുണ്ടാക്കിയതാണ്. ലീഫ് വെച്ച് കൊടുത്തപ്പോൾ ബിഗോണിയ കണ്ടില്ലേ, ഈ ബിഗോണിയ അവിടെ ഉണ്ടായതാണ്. അപ്പോൾ ഞാനിത് വലിയ വലിയ ചട്ടിയല്ലേ വിചാരിച്ചിട്ടാണ് വേറെ തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. പക്ഷെ നമുക്ക് വലിയ ചട്ടി എന്ന് പറയുമ്പോൾ ഇത് കുറേ കാലത്തേക്ക് നിലനിൽക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ കേട്ടോ, അത് നമ്മൾ പറിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ ഇത് കുറേ കാലത്തേക്ക് നമുക്കിങ്ങനെ തന്നെ ഉണ്ടാകും. നമ്മളൊന്ന് കമ്പ് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം പ്രൂണിങ് ചെയ്യുമ്പോഴാണ് അതിൽ ഒരു ഒരു തണ്ടാണ് വിചാരിച്ചോളൂ, ഈ ഒരൊറ്റ തണ്ട്. അപ്പോൾ ഈ ഒരു തണ്ട് ഞാനിവിടെ വെച്ച് കട്ട് ചെയ്താൽ ഈ ഒരു ഭാഗം, ഈ ഒരു പോർഷൻ എനിക്ക് നട്ടു കൊടുക്കാൻ പറ്റും. ഇവിടുന്ന് തിളർപ്പും വരും. അങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ കൊണ്ടുവന്നിട്ട് നല്ലൊരു പോട്ടി മിക്സ്, പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ മണൽ, മണ്ണ്, ചാണകപ്പൊടി, അല്ലെങ്കിൽ നമ്മുടെ ഈ ഗാർഡൻ എന്താ പറയുക, നമ്മളിവിടെ ഉണ്ടാക്കുന്ന കരിയില കമ്പോസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് എല്ലുപൊടി, അതായത് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും മണ്ണും മണലും കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ നമ്മൾ സാഫ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഇത് വേരൊന്നും നമുക്ക് ചീഞ്ഞു പോകില്ല. അപ്പോൾ നമുക്കിത് അങ്ങനെ കരിയില കമ്പോസ്റ്റൊക്കെ ഉപയോഗിച്ച് നല്ലൊരു മി പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ പ്ലാന്റ് ചിലപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് കിട്ടാം. ഇങ്ങനെയുള്ളൊരു ഗ്രോ ബാഗിലേക്ക് നമുക്കത് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട്, ഇത് ഞാൻ വാങ്ങിയതൊന്നല്ല കേട്ടോ, ഞാനൊരു കമ്പ് നട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ ഇപ്പുറം ഞാൻ കമ്പ് നട്ട് വെച്ചിരിക്കുന്നത് അതൊന്നും നന്നായിട്ട് പിടിച്ചിട്ടില്ല. ഒരു രണ്ട് വെറൈറ്റി ഞാൻ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. നാടൻ വെറൈറ്റി തന്നെ കേട്ടോ. അത് കമ്പ് പിടിച്ചിട്ടില്ല. പിടിക്കും, എന്തായാലും പിടിക്കും. കുറച്ച് കുറച്ചൊരു സാവകാശം ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഉണങ്ങിപ്പോകുന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് പിടിച്ച് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിലും നമുക്ക് എന്ത് ചെയ്യാം, വേര് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ചെടി നമുക്ക് വെള്ളത്തിലും വേര് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഈ കവർ ഞാനതാ പറഞ്ഞു വന്നത്, നമുക്ക് കൊണ്ടുവന്നിട്ട് കവർ കട്ട് ചെയ്തിട്ട് നമുക്ക് അത് കുറച്ച് പോട്ടി മിക്സ് ആദ്യം ഇടാം. ഓട്ട് ഓട്ടുകഷ്ണം വെച്ചിട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ടിട്ട് നമുക്ക് ഈ കവറ് മണ്ണോടൊക്കെ തന്നെ അതിൽ വെച്ചിട്ട് ബാക്കിയുള്ള പോട്ടി മിക്സ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല വെയിലുള്ള ഏരിയയിൽ ഇത് കൊണ്ടുപോയി വെക്കാം. നല്ല വെയിലുള്ള ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, നന്നായിട്ട് നമുക്കിതിൽ ഫ്ലവർ ഇത് ഇത് ഞാനിവിടെ കട്ട് ചെയ്തതാട്ടോ. ഇവിടെ കട്ട് ചെയ്തിട്ട് ഞാനത് ഞാൻ പറഞ്ഞില്ലേ മാറ്റി നട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു കമ്പ് ഞാൻ കട്ട് ചെയ്ത് ഇതിൽ നിന്ന് കട്ട് ചെയ്തതാണ്. ഈ ഒരു കമ്പ് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഒരു ചെടിയിൽ നിന്ന് ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ പിന്നെ ഒരു ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ രണ്ട് മൂന്നോ കളറ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരു വൈറ്റിൻ്റെ കൂടെ ഇതുപോലത്തെ പിങ്ക്, അതിൽ തന്നെ വേറെ എന്തെങ്കിലും കളറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരുപാട് ഇപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ തന്നെ ഒരു മടിയുണ്ട്, കാരണം പൂക്കളൊക്കെ കുറവാണ്. പിന്നെ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല. ഇപ്പം വീണ്ടും ഞാനത് നന്നായിട്ട് ശേഖരിച്ചിട്ട് പല കളറുമാക്കി ശേഖരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ല നല്ല നീർവാഴ്ചയുള്ള നല്ലൊരു മണ്ണെടുക്കുക. മണ്ണ് മണ്ണ് വളം ഞാൻ പറഞ്ഞില്ലേ, എല്ല് എല്ലുപൊടി, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കൊക്കോ പിറ്റ് ഉപയോഗിക്കുക. മണ്ണ്, മണൽ, ചാണകപ്പൊടി എല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സിൽ നട്ട് കൊടുത്താൽ മതി. പിന്നെ എന്തായാലും വെള്ളം മസ്റ്റാണ് ഒഴിച്ച് കൊടുക്കണം. നല്ല രീതിയിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെ വീട്ടിലൊക്കെ ചെടി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഈ ഒരു തൂമ്പ്, അതായത് ഈ ഒരു പോർഷൻ നമ്മൾ നുള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അപ്പുറം അപ്പുറം നല്ല ബ്രാഞ്ചസ് വന്നിട്ട് നമുക്കിപ്പോൾ ഞാനിവിടെ വെട്ടിയതിന് ശേഷം ഇവിടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഇത് വന്ന് ശിഖരം വന്ന് അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ ചെടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വിങ്ക റോസ് ഇഷ്ടപ്പെട്ടോ?
നല്ല ഭംഗിയാട്ടോ കാണാൻ. നമുക്ക് നിത്യകല്യാണി എന്ന് പറയുന്നത് നിത്യം പൂക്കൾ തരും കേട്ടോ. നല്ല വേനൽക്കാലത്താണ് ഇതിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുക. നമ്മൾ ഈ പറമ്പിലോ ഈ ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ചെടിയെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം നല്ല ഭംഗിയിൽ നല്ല ഭംഗിയിൽ നമ്മളെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഈ വിങ്ക റോസ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് ഒരുപാടാക്കിയതിന് ശേഷം, പൂക്കൾ ഒരുപാടായതിന് ശേഷം ഞാനൊരു വീഡിയോ എടുക്കുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.